ഏവർക്കും നമസ്കാരം. ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ഞായറാഴ്ച ചിങ്ങമാസം ആരംഭിക്കുന്നു. അന്നേ ദിനം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുടങ്ങുകയും ചെയ്യുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയും നീളുന്ന ഈ പുതുവർഷത്തിൽ ഓരോ രാശിക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ കാര്യകാരണസഹിതം വിശകലനം ചെയ്യുന്നത്. മിഥുനക്കൂർ, മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാർക്ക് പുതുവർഷം നിലവിലെ സാഹചര്യങ്ങളെ അപേക്ഷിച്ച് പ്രതീക്ഷകളും ആശ്വാസവും ഗുണാനുഭവങ്ങളും വന്നു ചേരുന്ന ഒരു വർഷമാകും. കാരണം നിലവിൽ ഈ കൂറുകാർക്ക് വ്യാഴം ജന്മത്തിൽ സഞ്ചരിക്കുന്നു. ജന്മം അഥവാ ഒന്നാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം അല്ല. എന്നാൽ ആ വ്യാഴം ഈ പുതുവർഷത്തിൻ്റെ രണ്ടാം പകുതിയോടുകൂടി ഈ കൂറുകാർക്ക് അനുകൂലനായി ഭവിക്കുന്നു. നിലവിൽ വ്യാഴം ഈ കൂറുകാരുടെ ഒന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ശാരീരികമായ ചില ക്ലേശങ്ങൾ, അനാരോഗ്യം, രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ, മനസ്സിനൊരു സുഖക്കുറവ്, ഒരു അസംതൃപ്തി എന്നിവയെല്ലാം സൃഷ്ടിച്ചു വരുന്നു. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ ഏഴാം ഭാവാധിപനും പത്താം ഭാവാധിപനുമാകുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്ന് അറിയപ്പെടുന്നു. അതായത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളെയെല്ലാം കുറിക്കുന്നത് ഈ ഏഴാം ഭാവം കൊണ്ടാണ്. തൽഫലമായി അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഈ കൂറുകാർക്ക് കുടുംബത്തിലും ദാമ്പത്യ ബന്ധത്തിലുമെല്ലാം പൊതുവെ ചില അസുഖങ്ങൾ, അസ്വാരസ്യങ്ങൾ, അഭിപ്രായ വ്യത്യാസം എന്നിവയെ സൃഷ്ടിക്കുന്നുണ്ട്. ഏഴാം ഭാവം എന്നത് ബിസിനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ വ്യാപാര സംരംഭങ്ങൾ, വിശേഷിച്ചും കൂട്ടായ സംരംഭങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ എന്നിവയെല്ലാം ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം പരോക്ഷമായി ബാധിക്കാം. കൂടാതെ വ്യാഴം മിഥുനക്കൂറുകാരുടെ കർമാധിപനും കൂടിയാകയാൽ തൊഴിൽ രംഗത്തും പ്രതിസന്ധികൾ, ശത്രുശല്യം, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, തൊഴിൽ രംഗത്ത് പ്രവർത്തികൾ നിർവഹിക്കുന്നതിൽ വീഴ്ച, കാലതാമസം, അതുമൂലം മേലധികാരികളുടെ അപ്രീതി, ശാസന എന്നിവയെല്ലാം നേരിടാവുന്ന കാലമാണ് ഇത്. എന്നാൽ ഈ ഒരു അവസ്ഥ ഈ വർഷത്തിൻ്റെ രണ്ടാം പകുതി മാറുന്നതാണ്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടാം തീയതി വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തോടുകൂടി വ്യാഴം ഈ കൂറുകാർക്ക് ഏറ്റവും അഭീഷ്ട ബലദാതാവായി മാറുന്നതാണ്. അന്നേ ദിനം വ്യാഴം നിലവിൽ സഞ്ചരിക്കുന്ന മിഥുനരാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. അതായത് വ്യാഴം ഈ കൂറുകാരുടെ ജന്മത്തിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. രണ്ടാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. ധനഭാവമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്ന ഈ രണ്ടാം ഭാവത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഏറെ ഗുണാനുഭവങ്ങളെ വ്യാഴം നൽകുന്നു. വ്യാഴം രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറെ ശുഭകരമായ ഫലങ്ങൾ നൽകുന്നു. എങ്കിലും അതിൽ എടുത്തു പറയേണ്ട മേഖല സാമ്പത്തികമായ മേഖലയാണ്. കാരണം ധനഭാവമായ രണ്ടിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ആ ഭാവത്തിന് പുഷ്ടിയെ നൽകുന്നു. തൽഫലമായി സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി എന്നിവ നിശ്ചയമായും ഇവർക്ക് ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ, കടങ്ങൾ എന്നിവ ഒഴിയാനുള്ള മാർഗങ്ങൾ ഇവർക്ക് മുന്നിൽ തുറന്നു കിട്ടും. വരുമാന വർധനവ്, കർമ്മരംഗത്ത് ഏറെ പുഷ്ടി എന്നിവ അനുഭവത്തിൽ വരും. ബിസിനസ് മേഖലയിലുള്ളവർക്ക് പുരോഗതിയും ലാഭവും വർദ്ധിക്കും. വിദേശത്ത് ജോലി തേടുന്നവർക്ക് നല്ല തൊഴിലവസരങ്ങൾ വന്നു ചേരും. ഒന്നിലധികം വരുമാന മാർഗങ്ങളും വ്യാഴം രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലയളവിൽ ഉണ്ടാകാറുണ്ട്. അത് ചിലപ്പോൾ ഭൂമിക്രയ വിക്രയങ്ങൾ, അതുമല്ലെങ്കിൽ ജീവിത പങ്കാളിക്ക്, സന്താനങ്ങൾക്ക് എന്നിവർക്ക് ജോലി, അതുമല്ലെങ്കിൽ ഓഹരി വിപണി, ചിട്ടി, ലോട്ടറി എന്നിവയിൽ കൂടിയെല്ലാം ആകാം. രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനവും കൂടിയാകയാൽ ഈ കാലയളവിൽ വ്യാഴം വാഗ്വിലാസവും നൽകുന്നു. അതായത് അധ്യാപനം, അഭിഭാഷക വൃത്തി, സാഹിത്യ മേഖല എന്നീ മേഖലകളിൽ സഞ്ചരിക്കുന്നവർക്ക് ഏറെ നേട്ടവും അംഗീകാരവും ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. കൂടാതെ കുടുംബത്തിലേറെ ക്ഷേമം, സുഖം, സമാധാനം, ആരോഗ്യം എന്നിവയും വ്യാഴം രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നു. കർമ്മരംഗത്തും അംഗീകാരം, പ്രമോഷൻ എന്നിവ ലഭിക്കാനുള്ള സാധ്യത ഈ സമയത്ത് ഏറെയാകും. കൂടാതെ വ്യാഴം എന്നത് ഈ കൂറുകാരുടെ കളത്രഭാവാധിപനും കർമ്മഭാവാധിപനുമാകയാൽ വ്യാഴം രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുന്ന ദിനം തൊട്ട് ഒരു വർഷക്കാലം ഈ കൂറുകാർക്ക് കുടുംബത്തിൽ സൗഖ്യം, കുടുംബാംഗങ്ങളുമായി ഊഷ്മളമായ ബന്ധം, സ്നേഹം, ഐക്യം എന്നിവയെല്ലാം ഉണ്ടാകുന്നു. കൂടാതെ കർമ്മരംഗത്തെ പ്രതിസന്ധികൾ എല്ലാം നീങ്ങി കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് പുരോഗതി, മേലധികാരികളുടെ പ്രീതി, സ്ഥാനക്കയറ്റം എന്നിവയും ഉണ്ടാകുന്നു. ജോലി അന്വേഷിക്കുന്നവർക്കും ഏറെ ശുഭകരമായ ഒരു കാലമാകും ഇത്. ബിസിനസ് മേഖലയിലും പുരോഗതി പ്രകടമാകുന്ന കാലമാകും. ശനി ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലാണ് നിലവിൽ സഞ്ചരിക്കുന്നത്. പത്താം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുന്ന കാലം കണ്ടകശനിക്കാലം എന്നറിയപ്പെടുന്നു. പത്താം ഭാവം കർമ്മഭാവം എന്നറിയപ്പെടുന്നതിനാൽ ഈ ഭാവത്തിൽ കൂടി പ്രതികൂലനായി ശനി സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് ഔദ്യോഗിക രംഗത്ത് പലതരത്തിലുള്ള പ്രതിസന്ധികളെയും നേരിടേണ്ടി വരാം. തൊഴിൽ മാറ്റം, തൊഴിൽ രംഗത്ത് ഉയരുന്ന പ്രതിസന്ധികൾ, സ്ഥാനമാറ്റം എന്നിവയെല്ലാം അനുഭവപ്പെടാം. എന്നാൽ ഈ വർഷം ശനി നാലു മാസത്തിലധികം കാലം ഈ കൂറുകാർക്ക് അനുകൂലനായി ഭവിക്കുന്നു എന്നത് ഇവർക്ക് ഏറെ ആശ്വാസം പകരുന്ന ഒരു വസ്തുതയാണ്. കാരണം ശനി നിലവിൽ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. കണ്ടകഭാവം എന്ന് അറിയപ്പെടുന്ന പത്താം ഭാവത്തിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് ഇവർക്ക് ശനിദോഷങ്ങളിൽ നിന്നും അറുതി നൽകുന്നു. തൽഫലമായി ഇവർക്ക് മറഞ്ഞു നിന്നിരുന്ന ഭാഗ്യവും ഈശ്വരകടാക്ഷവും തെളിഞ്ഞു വരുന്നു. ഈശ്വരകടാക്ഷത്തിൻ്റെ ബലത്തിൽ ഈ കൂറുകാർ നിലവിൽ അനുഭവിച്ചു വരുന്ന കാലക്കേടുകൾ, ശനിദോഷങ്ങൾ എന്നിവയ്ക്ക് അറുതി വരുന്നു. രോഗമനുഭവിക്കുന്നവർക്ക് രോഗമുക്തി, ശത്രുക്കളുടെ ശല്യം അനുഭവിക്കുന്നവർക്ക് ശത്രുനാശം എന്നിവ കൈവരും. കൂടാതെ സാമ്പത്തികമായ പ്രതിസന്ധികൾ അനുഭവിച്ചു വരുന്നവർക്ക് അതിൽ നിന്നും മുക്തി ലഭിക്കാനുള്ള മാർഗങ്ങളും ഈ ഒരു നാല് നാലര മാസക്കാലം ഇവർക്ക് മുന്നിൽ തെളിയും.
രാഹു ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് രാഹു പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുത്വം, ഗുരുപുണ്യം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ ഭാവത്തെ കൊണ്ട് നിർണ്ണയിക്കുന്നു. തൽഫലമായി ഈശ്വരകടാക്ഷം കുറയുന്ന സമയമാകും ഇത്. കാര്യ തടസ്സം, കർമ്മവിഘ്നം, കാലതാമസം എന്നിവയെല്ലാം ഉണ്ടാകാം. എന്നാൽ വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി, പഠനം, ബിസിനസ് എന്നിവയിലെല്ലാം പുരോഗതിയും ഉണ്ടാകാവുന്ന കാലമാകും ഇത്. രാഹു ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ കേതു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകുന്ന നിലയിലാണ് സഞ്ചരിക്കുന്നത്. കേതു ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മൂന്നാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയെ നൽകും. കൂടാതെ ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും പ്രതിസന്ധികളെയും തളരാതെ നേരിടുവാനും ലക്ഷ്യം കൈവരിക്കാനുമുള്ള ഊർജം, ആത്മബലം, ആത്മവിശ്വാസം, നിശ്ചയദാർഢ്യം എന്നിവയെ മൂന്നിലെ കേതു നൽകും. കേതു മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ശത്രുനാശം, രോഗമുക്തി, ആരോഗ്യം എന്നിവയും കൈവരും. കൂടാതെ നേതൃപാടവം, നായകത്വം, മത്സരവീര്യം എന്നിവ ഈ സമയത്ത് ഉയർന്ന് കാണപ്പെടും. മത്സര പരീക്ഷകളിലും മറ്റും ഇവർക്ക് ഇക്കാലത്ത് തിളക്കമാർന്ന വിജയം കൈവരിക്കാനാകും. അപ്പോൾ മിഥുനക്കൂറുകാർക്ക് കേതു ഈ വർഷം മുഴുവനായും ശുഭകരമായ ഫലങ്ങളെ പ്രദാനം ചെയ്ത് സഞ്ചരിക്കുന്നു. വ്യാഴം ഈ കൊല്ലവർഷത്തിൻ്റെ പകുതിയോടുകൂടി ഈ കൂറുകാർക്ക് വളരെ അഭീഷ്ടബലദായകനായി മാറുന്നു. ശനി നിലവിൽ പ്രതികൂലനാണ് എങ്കിലും വക്രഗതി സഞ്ചാരത്താൽ ഈ കൂറുകാർക്ക് നാലു നാലര മാസക്കാലത്തോളം ഈ വർഷം ശനി അനുകൂലനായി ഭവിക്കുകയും ചെയ്യും. ഒൻപതിൽ രാഹു സഞ്ചരിക്കുന്നത് ഭാഗ്യത്തിന് ഒരു മറവ് നൽകാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഭാഗ്യാഭിവൃദ്ധിയായി ശനീശ്വരൻ, വ്യാഴദോഷശാന്തിക്കായി മഹാവിഷ്ണു, രാഹുദോഷങ്ങൾ അകലുവാൻ ദുർഗാദേവി എന്നീ അധിഷ്ഠാന ദേവതകളെ നന്നായി ധ്യാനിക്കുക. ഈ പുതുവർഷം ഒറ്റ നോട്ടത്താൽ ഗുണദോഷ സമ്മിശ്രം എന്ന് തോന്നാമെങ്കിലും രണ്ടാം പകുതി വ്യാഴം അനുകൂലനാകുന്നതോടുകൂടി ഈ കൂറുകാർക്ക് ഏറെ ശുഭകരമായ ഒരു കാലം സമാഗതം ആകും. ഈ വീഡിയോ ഇതോടുകൂടി ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും പുതുവർഷാശംസകളും ഈശ്വരകടാക്ഷവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.